നെല്ലിയാമ്പതിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് മലമ്പുഴയ്ക്കാണ്. മലമ്പുഴയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വൈകുന്നേരത്തോടു കൂടി, അതായത് രാത്രിയോടുകൂടി വീട്ടിലേക്ക് മടങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇടയ്ക്കിടയ്ക്കുള്ള മഴകളൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ മലമ്പുഴയ്ക്ക് അടുത്തങ്ങ് ചെല്ലുന്തോറും മഴയൊക്കെ നന്നായിട്ട് മാറി. അങ്ങനെ വഴിയോര കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നെന്മാറ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ലഞ്ച് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ലഞ്ചൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ടാണ് ഇനി യാത്ര തുടരുന്നത്.
മോണി എണീറ്റാ? ഉറക്കം കഴിഞ്ഞ് എണീറ്റേടു. അപ്പൊ ഞങ്ങള് നെന്മാറ ടൗണിൽ എത്തിയേക്കുവാണ്. നെന്മാറയിൽ നിന്ന് ഞങ്ങള് നേരിട്ട് മലമ്പുഴ ഡാമിലേക്കാണ് ഇപ്പൊ പോകാൻ പോകുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം.
രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പൊക്കെ ആയിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ഇപ്പോൾ ദേ നമ്മൾ മലമ്പുഴയിലേക്ക് എത്താറായിട്ടുണ്ട്. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, ഞങ്ങൾ മലമ്പുഴ ഇറങ്ങിയപ്പോൾ തുടങ്ങി നല്ല മഴ. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡാമിലേക്ക്, നമ്മുടെ പാർക്കിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി ആകെ അലമ്പായി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ ഏതായാലും വന്നതല്ലേ, അതിൻ്റെ പേരിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി. പിള്ളേർക്ക് പാർക്കിൽ കയറാനോ കളിക്കാനോ ഒന്നും സാധിച്ചില്ല. അങ്ങനെ പാർക്കിലേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് ദേ ഞങ്ങൾ അകത്തേക്ക് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മഴയാണെങ്കിലും അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പാർക്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നടക്കാനും കളിക്കാനൊക്കെ ഉള്ളൊരു രസം ഉണ്ടാവുള്ളൂ. മൊത്തം മഴയൊക്കെ പെയ്ത് അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി കുടയൊക്കെ ചൂടി നടക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല. അങ്ങനെ മഴ നല്ലോണം അങ്ങ് കൂടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മലമ്പുഴ ഡാമിൻ്റെ ഏറ്റവും അറ്റത്തോട്ടൊന്നും പോയില്ല, നല്ല മഴ വന്നു ആ സമയത്തേക്കും. പിന്നെ ഞങ്ങൾ നേരെ റോപ്പ് വേയിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തി. അപ്പോൾ റോപ്പ് വേയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വേറെ എൻട്രൻസ് ആണ്. മഴയുടെ പ്രശ്നമുള്ളത് കൊണ്ട് കൂടുതൽ ആൾക്കാരും റോപ്പ് വേയിലേക്ക് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. ആരും പാർക്കിൻ്റെ അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങൾ എവിടെയാന്ന് പറയാമോ?
ഞങ്ങൾ ആകാശത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ഈശ്വരാ, ഞങ്ങൾ ആകാശത്താണ്. ഞങ്ങൾക്കൊന്നും ആലോചിക്കാൻ പോലും സമയം കിട്ടില്ല. അതിനു മുമ്പ് അവര് ചടപടാതെ കേൾക്കോളാൻ പറഞ്ഞു.
മമ്മി,
ഇനി ഞങ്ങൾ എവിടെയാന്ന് കാണിച്ചു തരാവേ.
ഇനി ഞങ്ങൾ നേരെ മുകളിലേക്കോ താഴേക്കോ എന്ന് അറിയാൻ പറ്റും. ഡാഡി,
കേക്കണില്ല.
കേക്കാൻ പറ്റില്ല. ആ ചെക്കന്മാരൊക്കെ നോക്കിയില്ല, സൗണ്ട് എന്താ പോയെ? ദൈവമേ, ഇത് വീണാ നേരെ മുകളിലേക്ക് പോണേ.
താഴേന്ന് കണ്ട പോലെ അല്ല, നല്ല ടെൻഷൻ. ഉം നല്ല മഴയുണ്ട് കൂടെ.
പുഴ, കുന്ന്, അരുവി.
എന്റെ ഫോൺ താഴേക്ക് കാണിച്ചിട്ട് എടുക്കാനുള്ള ധൈര്യം എനിക്കില്ല. അത് കാരണം കൊണ്ട് ഞാൻ എന്റെ കാലെടുക്കുകയാണ് തൽക്കാലം. എനിക്ക് നല്ല പേടിയുണ്ട്.
ഞങ്ങൾ
പുഴയുടെ മീതെ കൂടെ ഞങ്ങളിപ്പോ പാസ് ചെയ്തോണ്ടിരിക്കണേ. ഓ ഗോഡ്, I am
ഞങ്ങക്ക് രണ്ടുപേർക്കും നീന്താൻ അറിയില്ല. സോ
അതെ, വീണ് കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ താഴത്തെ വെള്ളത്തിൽ.
മുങ്ങും. കാരണം ഈ സാധനം തുറക്കാനും പറ്റൂല. അപ്പൊ അങ്ങ് നേരെ അങ്ങോട്ട് താഴേക്ക് പോവും. മാമ ചെയ്തിട്ടുണ്ട്.
പിതാവേ. Oh no way.
നനഞ്ഞ് നല്ല തണുപ്പ്. ഉജാലയുടെ കുപ്പിയൊക്കെ അതൊക്കെ പുഴയിലേക്ക് കിട്ടുന്നു. മനസ്സിന് മൊത്തം. ഞങ്ങൾ നേരെ മോളിൽ പോവാൻ പോകുകയാണ് ഗൈസ്.
ഞങ്ങൾ ആകാശത്തെ കൂടെ പറക്കുകയാണ്. ഞങ്ങളുടെ പുറകെ കുറെ ആൾക്കാരുണ്ട്.
കാലിങ്ങനെ താഴേക്കിടുമ്പോ രസം.
താഴേക്ക് നോക്കാനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്ക് തൽക്കാലം ഇല്ല. താഴെ പുഴയാണ്.
അത് മമ്മിക്കില്ല, എനിക്കുണ്ട് ട്ടാ. മമ്മിക്ക്
അതാരോട് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ദൈവമേ, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഞങ്ങളുടെ പുറകിലുണ്ട്. ഇതേ
ഞാൻ വെച്ച് ചരിയാണെന്ന് ഞാൻ വിചാരിച്ചിട്ട് മറിയാൻ പോണെന്ന്.
അറിയൊന്നുമില്ല, എന്തെങ്കിലും
അല്ല, കരണ്ട് പോയിട്ട് പെട്ടെന്നാണെങ്കിപ്പോ ഞാൻ വെച്ച് മുമ്പോട്ട് മറിയാൻ പോയെന്ന്. ഗുണു യോ ബോയ്സ്, എന്ത് ചരിയണത്? എന്ത് ചരിയണത്? എന്ത് ചരിയണത്? എന്താ ചേട്ടാ ചരിയണത്? ചരിയണത് ചരിയണത് ചാഞ്ചാട്ടം.
ഒരു ചാഞ്ചാട്ടം.
എന്ത് ചാഞ്ചാട്ടം? ചാഞ്ചാട്ടല്ലേ ചാഞ്ചാട്ടല്ലേ? അയ്യോ, ചാഞ്ചാടറ സാധനം. എന്ത് ചാഞ്ചാട്ടം?
അതവിടെ ഒന്ന് കുടുങ്ങില്ലേ, അത് എല്ലാവർക്കും കുടുങ്ങുന്നു.
സ്വല്പം പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും Ropeway അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കയറുന്നതാണ്, ഇതിനു മുമ്പ് കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതേ റോപ്പ് വേന്ന് ഇറങ്ങി കുറച്ച് അതിലേക്ക് ഡാമിൻ്റെ പരിസരത്ത് കൂടെയൊക്കെ ഒന്ന് നടന്നു. മഴ അങ്ങോട്ട് ശക്തമായിട്ട് മഴ പെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഇനി വേറെ എങ്ങോട്ടേക്കും പോ പോകണ്ട, തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരിതിലേക്ക് എത്തി. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുവാണ്. ഞങ്ങളുടെ ഈ നെല്ലിയാമ്പതി ട്രിപ്പിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye bye.